ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ മാഗ്നീഷ്യത്തിൻ്റെ അളവ് കുറയുന്ന സമയത്ത് ശരീരം പലതരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിക്കും. അപ്പോൾ ആ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്ന് എല്ലാവരും അറിഞ്ഞിരിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ ശരീരത്തിൽ എല്ലുകളുടെയൊക്കെ ബലക്ഷയമൊക്കെ സംഭവിക്കുന്ന സമയത്ത് വേഗം മനസ്സിലാക്കിക്കോളുക, ഈ മാഗ്നീഷ്യത്തിൻ്റെ അളവ് വേണ്ടത്ര ശരീരത്തിനില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് ഒരു ഊർജമാക്കി മാറ്റുന്ന പ്രവർത്തനം കൂടുതലായിട്ട് ചെയ്യുന്നത് മാഗ്നീഷ്യം എന്ന് പറയുന്ന ഘടകമാണ്. അപ്പം നമ്മുടെ ശരീരത്തിൽ എല്ലുകളുടെയൊക്കെ നല്ല വളർച്ചയ്ക്കും അതുപോലെ തന്നെ രോഗപ്രതിരോധ സംവിധാനം മെച്ചപ്പെട്ട രീതിയിലാക്കുന്നതിനൊക്കെ മാഗ്നീഷ്യം ധാരാളം വേണ്ടുന്നതാണ്. ഭക്ഷണത്തിൽ നിന്ന് ശരീരത്തിന് വേണ്ടത്ര മാഗ്നീഷ്യം ലഭിക്കാതെ വരുമ്പോഴോ അല്ലെങ്കിൽ ശരീരം മാഗ്നീഷ്യം ആഗിരണം ചെയ്യുന്നതിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്താണ് നമ്മുടെ ശരീരത്തിലെ മാഗ്നീഷ്യത്തിന് കുറവ് സംഭവിക്കുന്നത്. അപ്പോൾ ഈ കുറവ് പലതരത്തിലുള്ള രോഗലക്ഷണങ്ങൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ ഇടയാക്കും. അപ്പോൾ മാഗ്നീഷ്യത്തിൻ്റെ കുറവ് സാധാരണ എന്തൊക്കെ ലക്ഷണങ്ങളാണ് കാണിക്കുന്നതെന്നാണ് പറയുന്നത്. അതിലൊന്നാമതായിട്ട് പറയുന്ന കാര്യം എന്ന് പറയുന്നത് മാഗ്നീഷ്യം പേശികളുടെ പ്രവർത്തനത്തിന് നമുക്ക് അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യമാണ്. അതിൻ്റെ കുറവ് നമുക്കുണ്ടാക്കുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഒന്ന് മലബന്ധം, രണ്ടാമതായിട്ട് വിറയൽ. അപ്പോൾ ഇതിനൊക്കെ ഒരു കാരണമായി. ഇപ്പോൾ കാലുകളുടെയൊക്കെ പേശിക്കാണ് കൂടുതലായിട്ടും ഇതധികവും കണ്ടുവരുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഊർജം ഉൽപ്പാദനത്തിന് സഹായിക്കുന്ന പോഷകമാണെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ഇതിൻ്റെ കുറവ് നമുക്കുണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ എപ്പോഴും നമുക്കൊരു ക്ഷീണം തോന്നുക, എപ്പോഴും ഉറങ്ങാനായിട്ട് തോന്നുക, അതുപോലെ തന്നെ നടക്കുമ്പോൾ നമുക്കൊരു ബലമില്ലാത്ത രീതി ഒക്കെ അനുഭവപ്പെടുക, ഇതൊക്കെയാണ്. മറ്റൊരു ലക്ഷണം എന്ന് പറയുന്നത് ഉറക്കക്കുറവാണ്. നമ്മുടെ ശരീരത്തിൻ്റെ സർക്കാഡിയൻ താളം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് മാഗ്നീഷ്യം. അതുകൊണ്ട് തന്നെ മാഗ്നീഷ്യത്തിൻ്റെ കുറവുണ്ടാകുന്ന സമയത്ത് നമുക്ക് ഉറക്കക്കുറവുണ്ടാകും, തീരെ ഉറങ്ങാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള സമയത്താണ് കൂടുതലായിട്ട് ശരീരം ക്ഷീണിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അതുപോലെ തന്നെ നാലാമതായിട്ട് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ നാഡീ വ്യവസ്ഥയെ നിയന്ത്രിക്കുന്നതിന് മാഗ്നീഷ്യം പ്രധാനമാണ്. നമുക്കറിയാം നമ്മുടെ ശരീരത്തിൻ്റെ മുഴുവനായിട്ടുള്ള പ്രവർത്തനങ്ങളും നാഡീ ഞരമ്പുകളിലാണുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മാനസികാവസ്ഥയെ നിയന്ത്രിക്കുന്ന ന്യൂറോ ട്രാൻസ്മിറ്ററുകളുടെ ഉൽപ്പാദനത്തെ ഇത് ബാധിക്കും. അതിനാൽ തന്നെ മാഗ്നീഷ്യത്തിൻ്റെ കുറവുണ്ടെങ്കിൽ നമുക്ക് ഉത്കണ്ഠ, വിഷാദം ഇതുപോലുള്ള രോഗമൊക്കെ ഉണ്ടാകും. അപ്പോൾ പെട്ടെന്ന് ഒരു വ്യക്തി ഒരു ഉത്കണ്ഠയ്ക്കോ വിഷാദത്തിനോ ഒക്കെ അടിമയാകുന്ന പോലെ നിങ്ങൾ കാണുകയാണെങ്കിൽ അതിനൊരു മാഗ്നീഷ്യം വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ശരീരത്തിൽ ആ മാഗ്നീഷ്യത്തിൻ്റെ അളവ് കുറവാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ അഞ്ചാമതായിട്ട് പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ നമുക്ക് ഏറ്റവും വേണ്ടുന്ന ഒന്നാണ് മാഗ്നീഷ്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ രക്തസമ്മർദ്ദം നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ മാഗ്നീഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ധാരാളമായിട്ട് കഴിക്കണം. അപ്പോൾ രക്തസമ്മർദ്ദമുള്ളവരൊക്കെയാണ് കൂടുതലായിട്ടും ഈ ഒരു കാര്യം അറിഞ്ഞിരിക്കേണ്ടത്.
പിന്നെയെന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യമാണ്. ഹൃദയത്തിൻ്റെ ആരോഗ്യം നല്ല രീതിക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈ മഗ്നീഷ്യം എന്ന് പറയുന്ന സാധനം കൃത്യമായിട്ട് നമ്മുടെ ശരീരത്തിൽ വേണം. മഗ്നീഷ്യത്തിൻ്റെ അളവ് കുറയുന്നതിനനുസരിച്ച് ക്രമരഹിതമായിട്ടുള്ള ഹൃദയമിടിപ്പുണ്ടാകുന്നതിന് അതൊരു കാരണമായി തീരും. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ എട്ടാമതായിട്ട് നമ്മൾ പറയുന്നതെന്ന് പറയുന്നത് നമ്മുടെ കുടലിൻ്റെ ആരോഗ്യമാണ് പറയാനുള്ളത്. അതിൽ കൂടുതലായിട്ടും വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ദഹന സംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കുണ്ടാവും. കഴിക്കുന്ന ഭക്ഷണങ്ങൾ ദഹിക്കാതിരിക്കുക, അല്ലെങ്കിൽ ടോയ്ലറ്റിലൊക്കെ പോകുന്ന സമയത്ത് കൃത്യതയില്ലാതിരിക്കുക, ഇതെല്ലാം മാഗ്നീഷ്യത്തിൻ്റെ കുറവ് കൊണ്ട് ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ മാഗ്നീഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കാനായിട്ട് ശ്രമിക്കണം. മറ്റൊന്നെന്ന് പറയുന്നത് ഇൻസുലിൻ്റെ ഉൽപ്പാദനത്തിലും അതുപോലെ തന്നെ ഗ്ലൂക്കോസ് മെറ്റബോളിസത്തിലും മഗ്നീഷ്യം വലിയൊരു പങ്കാണ് വഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കുറവുണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ടൈപ്പ് 2 പ്രമേഹമൊക്കെ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് 30 വയസ്സൊക്കെ കഴിഞ്ഞവരിൽ ഇത് പ്രമേഹം ഉണ്ടാകാനുള്ളൊരു സാധ്യത കൂടുതലായിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ മാഗ്നീഷ്യം ഉള്ള ഭക്ഷണങ്ങൾ ധാരാളമായിട്ട് കഴിക്കുക. അതുപോലെ തന്നെ അവസാനമായിട്ട് കാണിക്കുന്ന ഒരു ലക്ഷണമെന്ന് പറയുന്നത് നമുക്ക് കൈകാലുകളിലൊക്കെ മരവിപ്പും തരിപ്പ് അങ്ങനെയൊക്കെ അനുഭവപ്പെടുക. അതും നമുക്ക് ഈ മാഗ്നീഷ്യത്തിൻ്റെ അളവ് ശരീരത്തിൽ കുറയുമ്പോൾ ശരീരം കാണിക്കുന്ന ഒരു ലക്ഷണമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഈ പറയുന്ന മലബന്ധം, അതുപോലെ തന്നെ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, പ്രമേഹം, ഹൃദയമിടിപ്പ് കൂടുക, ഈ ക്ഷീണം തോന്നുക, വല്ലാതെ ഉറക്കം വരിക, ഇതൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഡോക്ടറെ ഉടനെ തന്നെ സമീപിക്കണം. നമ്മുടെ ശരീരത്തിൽ എന്തിൻ്റെ കുറവാണെന്ന് കണ്ടെത്തി ഡോക്ടർ അതിനൊരു കൃത്യമായ മാർഗ്ഗനിർദ്ദേശം തരുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.